ക്ഷേത്രാരാധനയുടെ ഭാഗമായി മാറുന്ന ചില വിശിഷ്ട വൃക്ഷങ്ങളുണ്ട് അതിൽ ആൽമരത്തിനാണ് പ്രാധാന്യം പേരാൽ അരയാൽ പന കൂവളം രുദ്രാക്ഷം എന്നിവയെല്ലാം ആരാധിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ തന്നെ യക്ഷിക്കാവുകളും നാഗരു കാവുകളിലും പാല കാഞ്ഞിരം എന്നിവയും ആരാധനാപാത്രമാകുന്നു കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പുണ്യഭൂമിയാണ് ക്ഷേത്ര സമുച്ചയം കുടികൊള്ളുന്ന സന്നിധാനം പൂത്തും തളർത്തും നിൽക്കുന്ന നിരവധി വൃക്ഷലതാതികൾക്കു നടുവിലായി സ്വർണ്ണശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഒരു കാലത്ത് ഇടതൂർന്ന വനമായിരുന്നു സന്നിധാനത്തെ പ്രധാന ആകർഷണ കേന്ദ്രമാണ് സുവർണശോഭയാർന്ന പൊന്നുപതിനെട്ടാം പടി ഇത്തരത്തിൽ പടികൾ നിർമ്മിച്ച ഏക ക്ഷേത്രവും ശബരിമല മാത്രമാണ് സന്നിധാനത്തെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രമാണ് പതിനെട്ടാം പടിക്ക് സമീപമുള്ള അഗ്നി പടി കയറുന്ന ഭക്തർ തങ്ങൾ കൊണ്ടുവന്ന തേങ്ങ വിഘ്നങ്ങൾ തീർക്കുന്നു ഈ തേങ്ങ ഭഗവാന് കാണിക്കയായി കത്തിക്കുന്ന സ്ഥലമാണ് അഗ്നികുണ്ഠം കാലമാറ്റത്തിന്റെ കുത്തൊഴുക്കിൽ സന്നിധാനത്തെ ആരാധനാ സൗകര്യങ്ങൾ ഇന്ന് ധാരാളമാണ് ഭക്തന്റെ മനസ്സ് നിറയും വരെ ആസ്വദിക്കുകയുമാവാം ശബരിമലയിലും സമീപ ക്ഷേത്രങ്ങളായ ഗണപതി എരുമേലി വാവരുപള്ളി എന്നിവിടങ്ങളിലെല്ലാം വ്യത്യസ്തവും പ്രാധാന്യമുള്ളതുമായ നിരവധി വഴിപാടുകളും പ്രസാദങ്ങളുമുണ്ട് അഭിഷേകം ചെയ്ത നെയ്യും അപ്പവും അരവണയുമാണ് സന്നിധാനത്തെ പ്രധാന പ്രസാദങ്ങൾ വെള്ളനിവേദ്യം ശർക്കരപ്പായസം പഞ്ചാമൃതം എന്നിവയും ധാരാളമായി നടത്തുന്ന വഴിപാടുകൾ തന്നെയാണ് മണ്ഡലകാലത്തും മകരവിളക്ക് സമയത്തും മാസപൂജ സമയത്തും ഈ വഴിപാടുകൾ നിർവഹിക്കാവുന്നതാണ് പതിനെട്ടാം പടിക്ക് താഴെ നാളികേരം മുടയ്ക്കുന്നതും സന്നിധാനത്ത് വിശേഷമാണ് മാളികപ്പുറത്തമ്മയുടെ പ്രധാന നിവേദ്യങ്ങളാണ് മലർ നിവേദ്യം അവൽ നിവേദ്യം മഞ്ഞൻ കുങ്കുമാർത് എന്നിവ ഇതിനു പുറമെ മഞ്ഞപ്പൊടിയിൽ മുക്കിയ തേങ്ങ ഉരുട്ടുന്നതും മാളികപ്പുറത്തമ്മയ്ക്ക് വിശേഷപ്പെട്ടതായി പറയപ്പെടുന്നു ഗണപതി ഹോമവും ഹനുമാനി വടമാലയും മോദകവുമാണ് പമ്പ ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദങ്ങൾ നിവേദിച്ച അവലും ഏറെ വിശേഷപ്പെട്ടതാകുന്നു എരുമേലി ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ നീരാഞ്ജനവും മുഴുക്കാപ്പുമാണ് പേട്ടതുള്ളൽ ഇവിടുത്തെ പ്രസിദ്ധമായൊരു വഴിപാടാണ് അപ്പം കടും പായസം എന്നിവയും ഇവിടെ സ്ഥിരമായി ചെയ്തു വരുന്ന വഴിപാടുകളാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ നിരവധി പ്രസാദങ്ങൾ ശബരിമല ക്ഷേത്രത്തിലും ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലും ഉണ്ടെങ്കിലും നിറഞ്ഞ മനസ്സോടെയുള്ള ദർശനം തന്നെയാണ് ഏറ്റവും മഹത്തായ വഴിപാട് അതിനുശേഷം ഭക്തന് ലഭിക്കുന്ന പരമാനന്ദം തന്നെയാണ് ഏറ്റവും ദിവ്യമായ പ്രസാദം കാനനവാസനായ സ്വാമി അയ്യപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പടിപൂജ പതിനെട്ടാം പടിക്കു താഴെ നടത്തുന്ന പടിപൂജ സാധാരണ കാലങ്ങളിൽ തിരക്കില്ലാത്ത ദിവസങ്ങളിലാണ് നടത്താറുള്ളത് പതിനെട്ട് മലകളെ സങ്കല്പിച്ചാണ് പടിപൂജ നിർവഹിക്കപ്പെടുന്നത് പടികൾ കടന്ന് സന്നിധാനത്തിലെത്തിയാൽ കുളത്തിൽ മുങ്ങി ശയനപ്രദക്ഷിണം പ്രദക്ഷിണം നടത്തുക എന്നതും അപേക്ഷ സിദ്ധിക്കുള്ള പ്രധാന വഴിപാടാണ് അയ്യപ്പന്റെ പൂങ്കാവനത്തിലെ പതിനെട്ട് മലകൾ ചവിട്ടുന്നതിന്റെ പ്രതീകാത്മകമായിട്ടാണ് സന്നിധാനത്ത് പതിനെട്ട് പടികൾ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു പതിനെട്ട് പടികൾ ചവിട്ടിയാൽ പതിനെട്ട് മലകൾ ചവിട്ടുന്നു എന്നാണ് വിശ്വാസം ഇതിലെ അഞ്ചു പടികൾ പഞ്ചേന്ദ്രിയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എട്ട് പടികൾ അഷ്ടരാഗങ്ങളെയാണ് ധനിപ്പിക്കുന്നത് പിന്നീടുള്ള മൂന്ന് പടികൾ ത്രിഗുണങ്ങളെയും രണ്ടു പടികൾ വിദ്യ അവിദ്യ എന്നിവയും പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നു ഞങ്ങൾ വരുന്നു ഇത്തരത്തിലുള്ള വിശ്വാസത്തിൽ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് പടിപൂജയും നിർവഹിക്കപ്പെടുന്നത് ഒരു സുപ്രധാന വഴിപാടായതിനാൽ ആവാം പടിപൂജ വഴിപാടിന് ശബരിമലയിൽ എന്നും തിരക്കാണ് ഭക്തന് നിന്ന് ദർശനം നടത്തി പടിപൂജ നടത്താം എന്നതും ഈ വഴിപാടിൻ്റെ ജനപ്രീതിക്ക് കാരണമാകുന്നു രാത്രിയുടെ യാമത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സുവർണപ്രഭ നിറഞ്ഞു നിൽക്കുന്ന പൊന്നുപതിനെട്ടാം പടിയിൽ നടക്കുന്ന ഈ പൂജാവിധി ഭക്തനെ അവാച്യമായൊരു അനുഭൂതിയാണ് നൽകുന്നത് ഹരിവരാസനം വിശ്വമോഹനം ഹരിദീശ്വരം ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പമി ശരണമയ്യപ്പ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുകയാണ് ഏവർക്കും നന്ദി സന്ധ്യാ